തരത്തിലുള്ള സാഹചര്യങ്ങൾ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് മുന്നിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇനി വിവരങ്ങളിലേക്ക് പോകേണ്ടത് രക്ഷാപ്രവർത്തനത്തിന് 330 അടി ഉയരത്തിൽ അല്ലെങ്കിൽ ദൂരത്തിലേക്ക് സൈന്യത്തിലൊക്കെ പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. 130 സൈനികർ ഇപ്പോൾ വയനാട്ടിലേക്ക് പോകുന്നു, പാങ്ങോട് നിന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. മരണസംഖ്യ കൂടുന്നുണ്ട്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണമെന്ന് മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. അതുപോലെ വൻ ദുരന്തമാണ് സംസ്ഥാനത്ത് ഈ ഒരു ദിവസം സംഭവിച്ചത്. വയനാട്ടിലാണ് പ്രത്യേകിച്ച് 84 മരണം ഇതുവരെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം കണക്കുകൾ അതിന് മുകളിലാണ്. 100-ലധികം പേർ ചികിത്സയിൽ തേടുന്നുണ്ട്. അവർ ഏതൊക്കെ ആശുപത്രികളാണ് ചികിത്സ തേടുന്നത് എന്ന് നമുക്കിപ്പോൾ വ്യക്തമായി പറയാൻ കഴിയില്ല. ഉരുൾപൊട്ടൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമാണ് പ്രധാനമായും നാശം വിതച്ചത്. പ്രധാനമായും മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല ഭാഗങ്ങൾ, ഈ പ്രദേശം ഒന്നാകെ തകർന്നു പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വിദേശ പൗരനും ഈ ദുരന്തത്തിൽപ്പെട്ടു എന്നുള്ളത് വളരെ വിഷമിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ഇപ്പോൾ 33 പേരെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ആ പേരുകൾ താഴെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അത് ടിക്കറിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ പേരുകളൊക്കെ വായിക്കുക നമുക്ക് വളരെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെ. അങ്ങനെ തിരിച്ചറിയുന്നവരാണ് ഇപ്പോൾ ആ ലിസ്റ്റിൽ നിങ്ങൾ കാണുന്നത്. മേഘന വിവരങ്ങളുമായി ചേരുന്നു. മേഘന, കൂടുതൽ മരണസംഖ്യ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ നമ്മൾ കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, എറണാകുളത്തെ വിവരങ്ങളൊക്കെ തേടിയിരുന്നു. പലയിടത്തും ഇത്രമാത്രം പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ ആശ്വാസകരമായ കാര്യം തന്നെ. പക്ഷെ വയനാടാണ് ഏറ്റവും ഒരു ദുരന്ത ഭൂമിയായി മാറിയത്. കനത്ത നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു. നമുക്ക് ഏറ്റവും ഒടുവിൽ വയനാടിന്റെ ഒരു ചിത്രം എന്താണ്?
ഫിജി, ഇപ്പോഴും ദുരിതഭൂമിയിൽ മഴ വിട്ടുമാറാതെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇത് രക്ഷാപ്രവർത്തനത്തെയും സൈന്യത്തെയും അടക്കം ഈ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുമുണ്ട്. ഇപ്പോഴും മരണസംഖ്യയും 84-ലേക്ക് ഈ മരണസംഖ്യ കടക്കുന്നു. അത് കൂടുതൽ ഉയരുമെന്നുള്ളൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് സൈന്യമടക്കമുള്ളവർ ഔദ്യോഗികമായി വ്യക്തമാക്കുന്നതും ഈ ഒരു മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ 84 പേർ മരിച്ചതിൽ 35 പേരെ മാത്രമാണ് ഇപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മരണസംഖ്യ കണക്കാക്കുന്നത് മുഴുവനായി ജീവനറ്റ ശരീരമായി ലഭിക്കുന്നവരെയാണ് ഈ മരണസംഖ്യയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. മറിച്ച് വിവിധ ഭാഗങ്ങളിൽ ശരീരം വേർപെട്ടു പോയവരടക്കം ഉണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികളടക്കം നമ്മളോട് വ്യക്തമാക്കുന്നത്. അതിൽ 5 ഇടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. മേപ്പാടി ഹെൽത്ത് സെന്റർ, നിലമ്പൂർ ജില്ലാ ആശുപത്രി, വിംസ് ആശുപത്രി, വൈത്തിരി താലൂക്ക് ആശുപത്രി, ബത്തേരി താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവിടെയാണ് മൃതദേഹങ്ങൾ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാനുള്ള പോലീസുകാരുടെ എണ്ണത്തിലടക്കം കുറവുണ്ട് എന്നുള്ള ഒരു അറിയിപ്പ് കൂടി ഇപ്പോൾ ലഭ്യമാകുന്നു. ഇനി കൂടുതൽ മൃതദേഹങ്ങൾ ലഭിക്കാനുണ്ട്. മറ്റൊരു വിവരം എന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന മുണ്ടക്കൈ മേഖലയിലേക്ക് സൈന്യത്തിന് എത്താനുള്ള ഒരു തടസ്സമുണ്ടായിരുന്നു. ഈ പാലം മുണ്ടക്കൈ ചുരൽമല മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നത് മൂലം ഈ മുണ്ടക്കൈ മേഖലയിലേക്ക് സൈന്യത്തിന് എത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ സൈന്യം ആ മേഖലയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനവും സൈന്യം തുടങ്ങി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നിരവധി പേർ, 200-ലധികം പേർ ഈ മുണ്ടക്കൈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അതായത് ഈ മേഖല എന്ന് പറയുന്നത് കൂടുതലായി റിസോർട്ടുകളടക്കം നിലനിൽക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് വിദേശികളടക്കമുള്ള ആൾക്കാർ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ രക്ഷിക്കാനുള്ള ഒരു പ്രവർത്തനം സൈന്യം ഇപ്പോൾ മുണ്ടക്കൈ മേഖലയിലും ചൂരൽമല പോലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനിയും മരണസംഖ്യ ഉയരും എന്നുള്ള കാര്യം തന്നെയാണ് വിവിധ ഇടങ്ങളിൽ നിന്ന് ഈ പ്രദേശവാസികളടക്കം വ്യക്തമാക്കുന്നതും. ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത് NDRF, navy, കരസേന, പ്രദേശവാസികൾ അടങ്ങുന്ന ഒരു സംഘം, ഇവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നത്. നമുക്ക് പറയേണ്ടത് ഒറ്റക്കെട്ടായി ഈ മേഖലയിലെ, ഈ വയനാട്ടിലെ ഈ ഒരു പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തെ ഒറ്റക്കെട്ടായി മലയാളികൾ നേരിടുന്നു എന്നുള്ളതാണ്. പ്രാദേശിക അംഗങ്ങളടക്കം ഒറ്റക്കെട്ടായി ഈ ദുരിതഭൂമി